നല്ലപോലെ എടുത്തോ, ഇത് ചീല മാറ്റി തരാം.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ഞാനേ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ, ചോഴിക്കോട്ടുകാരൻ തന്നെ കേട്ടോ. പണിയാൻ തരും.
വഞ്ചി അകത്തുനിന്ന്.
അത് കയറിയിട്ട് അതിനകത്തൊരു 100-300 400 രൂപ ഉള്ളായിരുന്നു. ആ പൈസ തന്നെ എടുത്തത്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അതും 10-ന്റെ നോട്ടാ. വേറെ അതെ, വേറെ ഒന്നുമില്ല.
കൊല്ലം മടത്തറ ശിവൻമുക്കിലെ കടയിൽ മോഷണം നടത്തിയ മോഷ്ടാക്കളെ ചിതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോട്ടുക്കൽ ചുണ്ടയിൽ പാലോട് പോലീസിന്റെ കയ്യിൽ നിന്നും ചാടിപ്പോവുകയും പിന്നീട് അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞു വന്ന അച്ഛനും മകനുമായ പാലോട് സ്വദേശികളായ അബൂബക്കറിനെയും മകൻ സൈതലവിയുമാണ് ചിതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ഒരു മാസം മുൻപ് മടത്തറ ശിവൻമുക്കിലെ പ്രഫുലചന്ദ്രൻ നടത്തിവന്ന GG സ്റ്റോറിലെ ഷട്ടർ പൊളിച്ച് മേശയിൽ സൂക്ഷിച്ചിരുന്ന പണവും മറ്റ് സാധനങ്ങളും മോഷ്ടാക്കൾ കവർന്നിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
ഈ സംഭവത്തിൽ ചിതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോഷ്ടാക്കളെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. എന്നാൽ പാലോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹനം മോഷണം നടത്തിയ സംഭവത്തിൽ ഇവരെ പാലോട് പോലീസ് വയനാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിനിടയിൽ പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയും പിന്നീട് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. തിരുവനന്തപുരം സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വന്നിരുന്ന സെയ്തലവിയെയും അബൂബക്കറിനെയും കടയ്ക്കൽ കോടതിയിൽ നിന്നും ഇന്ന് ചിതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അപ്പോഴത്തേക്ക് എന്നെ രാവിലെ എന്റെ വഴി നടക്കാൻ പോയവർ വിളിച്ച് പറയുകയാണ്, കട ഇങ്ങനെ തുറന്ന് കിടക്കുന്നു, അപ്പുറത്തെ കടയും തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ച ഇതാണ്. ഞാൻ കയറി ഉടനെ മേശയാണ് നോക്കിയത്. മേശ കിടന്ന പൈസ പോയി. ഒരു 10-15 പാക്കറ്റ് സിഗരറ്റ്. സിഗരറ്റ് അവന്മാര് ആറെണ്ണേ ഉള്ളെന്ന് പറഞ്ഞു. 6 പാക്കറ്റ് സിസറാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം പോയി. പിന്നെ വേറെ ഒന്നും എടുത്തിട്ടില്ല, വേറെ സാധനങ്ങളൊന്നും എടുത്തില്ല. സാധനങ്ങളെല്ലാം വാരി വലിച്ച്, മേശ കിടന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട് വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. അങ്ങനെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. അവർ വന്ന് ബാക്കി കാര്യങ്ങൾ ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ തെളിവെടുപ്പിന് പിന്നെ ഇന്നാണ് അവരെ തെളിവെടുപ്പിനായിട്ട് ഇവിടെ കൊണ്ടുവരാമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.